പവറിലാട്ടോ. അടിയിൽ നിന്ന് ചളിയൊക്കെ പോകണ നോക്കിയാ. ആ നല്ല പവർ തന്നെ ഉണ്ട് കേട്ടോ. ആ അല്ലാതെ മതി. കറുത്ത ഭാഗങ്ങളൊക്കെ വെളുത്തിട്ടുണ്ട്. ക്രിസ്റ്റലിൻ്റെ ഹൈ പവർ, അതായത് നൂറ്റി അമ്പത് ബാർ വരുന്ന ദേ കാർ വാഷ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് തരാൻ പോകുന്ന പ്രൈസ് എത്രയാണെന്നറിയോ? മൂന്ന് തൊള്ളായിരത്തിനാണ്. അപ്പോൾ ഇതിൻ്റെ പവർ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നാണ്. ഇതിൻ്റെ പവർ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇതിൽ വരുന്നതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഷാമ്പു ഒക്കെ ചെയ്തിട്ട് ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. അതിനെ കൂടെ തന്നെ ഗണ്ണ് വരുന്നുണ്ട്. ഗണ്ണ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഇതേ ഒരു ബാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഓസ് വരുന്നുണ്ട്. ഓസ് എന്ന് പറഞ്ഞാൽ മോട്ടറിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒന്നര മീറ്റർ ലെങ്ത്തിൽ വരുന്ന ഓസ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇതേ നല്ല ഹൈ ക്വാളിറ്റി പവറിലാട്ടോ. ഇത് കണ്ടാലറിയാം നല്ലൊരു സ്പ്രിങ് ടൈപ്പ് ആയിട്ടാണ് ഇതിൻ്റെ കേബിൾ വരുന്നത്. ഓക്കെ, പിന്നെ മെയിൻ സാധനം അതിൻ്റെ മോട്ടർ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു എട്ട് കിലോ ഒൻപത് കിലോ പത്ത് കിലോൻ്റെ അടുത്ത് വെയിറ്റ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. നല്ല നമ്മളെ സാധാ കിണറിലൊക്കെ വരുന്നൊരു മോട്ടറല്ലേ, അതേ ഒരു മോട്ടർ സെറ്റപ്പിലാണ് ഇതിലുള്ളത്. അപ്പം ഇതിൻ്റെ വർക്കിങ് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. അപ്പോൾ വർക്കിങ് നോക്കിയിട്ട് മാത്രം വാങ്ങിയാൽ മതി. ഞാൻ ഫസ്റ്റ് ടെസ്റ്റാണ്, ക്രിസ്റ്റലിൻ്റാണ് സാധനം. ആറ് മാസം സർവീസ് വാറണ്ടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേണമെങ്കിൽ താഴെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഫസ്റ്റ് തന്നെ നെഗറ്റീവായിട്ട് തോന്നുന്നത് ഈ ഒരു ഒന്നേകാൽ മീറ്ററിൻ്റെ കേബിളാണ്. ഈ ഒരു വയർ, ഇത് കുറച്ചുകൂടി ഒന്ന് വയർ നീളമുള്ളതാണെങ്കിൽ ഒന്നുകൂടി ഉപകാരമായിരുന്നു. ഇത് നമ്മുടെ പുറത്ത് തന്നെ ഒരു പ്ലഗ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ദേ ഇതിവിടെ നമ്മൾ പിൻ ചെയ്യാണ്. ഇതിൻ്റെ കൂടെ വരുന്ന ദേ ഇങ്ങനത്തെ ഒരു സാധനം വരുന്നുണ്ട്. ഇത് ദേ വലതുഭാഗത്തായിട്ടുള്ള ഈ ഒരു നോബിലേക്ക് തിരിച്ച് കയറ്റി കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ടൈറ്റിൽ കയറ്റി കൊടുക്കണം, വെള്ളം ലീക്കാവരുത്. അതിൻ്റെ കൂടെ തന്നെ വരുന്നത് ഈ ഒരു പൈപ്പിൻ്റെ അറ്റത്തായിട്ട് ഇതിൻ്റെ ലോക്ക് വരുന്നുണ്ട്. ആ ലോക്ക് നേരെ നമ്മളിപ്പോൾ കുടുക്കിയ ആ ഒരു പ്ലഗിലേക്ക് കയറ്റി കൊടുത്താൽ സൗണ്ട് വരും, അവിടെ ലോക്കായി. ഇതാണ് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കേണ്ടത്. ഞാൻ തൽക്കാലത്തേക്ക് ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ഇവിടെ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് പൈപ്പിലേക്ക് കൊടുക്കാം. അപ്പോൾ ഇത് നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ബക്കറ്റ് വെള്ളത്തിലേക്ക് ഇട്ടുക. ബക്കറ്റ് നോക്കരുത് കേട്ടോ. ഔട്ട് പോകുന്ന ഭാഗം ഇതാണ്. അപ്പോൾ ഔട്ടിലേക്കുള്ള പൈപ്പ് കൊടുക്കാം. ഔട്ട് പൈപ്പ് ഏകദേശം ഏഴ് മീറ്റർ വരുന്നുണ്ട് കേട്ടോ. ഏഴ് മീറ്റർ വരുന്നുണ്ട്. ഔട്ട് നേരെ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇറക്കി വെക്കുക. ആദ്യം ഒന്ന് അതിലേക്ക് പ്രസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചു കൊടുത്താൽ ടൈറ്റ് ആവും കേട്ടോ. അതിൻ്റെ ഗണ്ണെടുത്തിട്ടുണ്ട്. ഗണ്ണിൻ്റെ അടിഭാഗത്തായിട്ട് ഇത് നേരെ പ്ലഗ് ചെയ്യാം. പ്രസ് ചെയ്ത് പ്ലഗ് ചെയ്ത് കൊടുക്കുക, തിരിച്ചു കൊടുക്കുക. ഇതിൽ തന്നെ അതെ വെള്ളം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വോയിസ് കൂട്ടാനും വോയിസ് കുറയ്ക്കാനും അതായത് സ്പോട്ടാക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. നമുക്ക് ഏതായാലും വണ്ടിയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതേ നല്ല ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല പവറിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഡയറക്റ്റ് ബക്കറ്റിൽ നിന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ നേരെ നമ്മൾ പൈപ്പിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടിയും സ്ട്രോങ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഡയറക്റ്റ് പൈപ്പിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് നല്ല ചളി ഇതാ കണ്ടില്ല, ടയർമേലൊക്കെ നല്ല അത്യാവശ്യം നല്ല ചളിയുണ്ട്. അതൊക്കെ നല്ല സുഖസുന്ദരമായിട്ട് അത് സിമ്പിളായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
പതിനഞ്ച് ലിറ്റർ മിനിമം എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പം ഭയങ്കര പവറിലാട്ടോ. അടിയിൽ നിന്ന് ചളിയൊക്കെ പോകണ നോക്കിയാ. ആ നല്ല പവർ തന്നെ ഉണ്ട് കേട്ടോ. ആ അല്ലാതെ മതി, സംഭവം പൊളിയാട്ടോ. ആക്കി മാറ്റിയിട്ടുണ്ട്. ഷാമ്പു നല്ലോണം ഇളക്കിയിട്ടുണ്ട്, ലോക്കാക്കിട്ടോ. ആഹാ ഹാ അടുപ്പിച്ചേക്ക്. ഇനിയിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണ ഇത് ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതെന്നുള്ളതും കാണിച്ചു തരാം. ഇത് നേരെ എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് എടുക്കുക, ആഡ് ചെയ്ത് തിരിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അറ്റത്ത് ഇതും കയറ്റി കൊടുക്കുക. ചെയ്യാം, ഷാമ്പുവിനെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. വണ്ടിനെ മൊത്തത്തിൽ പുതപ്പിച്ചിട്ടോ. കറുത്ത ഭാഗങ്ങളൊക്കെ വെളുത്തിട്ടുണ്ട്.